ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ജേതാവ്, ലോക ചെസ് ചാമ്പ്യൻ ഗുകേഷ്, ദൊമ്മരാജു ഗുകേഷ്, ഇന്ത്യക്ക് തന്നെ വലിയ രീതിയിലുള്ള ഒരു അഭിമാനം ഉണ്ടായ ഒരു വിജയമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. പക്ഷേ ഈ വിജയത്തിൽ ചില ആളുകൾക്കൊന്നും വലിയ സന്തോഷമില്ല, പ്രത്യേകിച്ചും കേരളത്തിലുള്ള ആളുകൾക്ക്. കാരണം അദ്ദേഹം ഈ 18 വയസ്സുള്ള ഗുകേഷ് തോൽപ്പിച്ചതൊരു ചൈനക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. മാത്രമല്ല, ജാഹർ ഷാഹുലിനെ പോലുള്ള കട്ടപ്പന സ്വദേശിയായിട്ടുള്ള ജാഹർ ഷാഹുൽ, ഇദ്ദേഹത്തിനും ഈ വിജയത്തിൽ വലിയ രീതിയിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നില്ല. മാത്രമല്ല, അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിൽ ഈ ചെസ് എന്ന് പറയുന്നത് വലിയ ഒരു പാപപ്പെട്ട ഒരു കളിയാണ്, ഒരു ഗെയിമാണെന്നാണ് ഈ ജാഹർ ഷാഹുൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറയുന്നത്. വലിയ വെറുപ്പുണ്ടാക്കുകയാണ് ചെയ്യുന്നത് ജാഹർ ഷാഹുൽ. ഒരു 18 വയസ്സുള്ളൊരു വിദ്യാർത്ഥി വിജയിച്ച് ഇത്രയും വലിയൊരു നേട്ടം കൊയ്യുമ്പം സന്തോഷിക്കുന്നതിന് പകരം ഇത്തരം എന്താണ് വളരെ പരിതാപകരമായിട്ടുള്ള മാനസികാവസ്ഥയൊക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിൽ ഈ ജാഹർ ഷാഹുലിനെ പോലുള്ളവരൊക്കെ വരിക എന്ന് പറയുന്നത് നമ്മളെ നാട് വലിയൊരു ഒരു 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 അപജയത്തിലേക്ക് നീങ്ങുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്.
തുടക്കം തന്നെ പറയട്ടെ, ഈ സുഡാപ്പിക്ക് നല്ല മുഴുത്ത വട്ടാണ്, നന്നായിട്ട് മൂത്ത് കിടപ്പുണ്ട്. ഇപ്പൊ കൊണ്ടുപോയ ഏതെങ്കിലും നല്ല ആശുപത്രിയിൽ ചികിത്സ നേടാം.
അതെ അതെ.
കാരണം ഇത്രയും വർഗീയപരമായി നമ്മളൊക്കെ അഭിമാനം, നമുക്ക് മാത്രമേ അഭിമാനമുള്ളൂ, സുഡാപ്പികൾക്കൊന്നും ഇത് അഭിമാനമല്ല. അതായത് ചെസ്സ് കളിച്ചാൽ അള്ളാഹു നമ്മുടെ തെറ്റുകൾ, നമ്മളിപ്പോൾ മരിച്ചവരൊക്കെ സ്വർഗത്തിൽ പോകുമ്പോഴാണല്ലോ ഇവർ ഹൂറികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയാണല്ലോ ഇവിടെ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടത്തി. ഇവിടെ അല്ലല്ലോ സുഡാപ്പികളുടെ ജീവിതം എന്ന് പറയുന്നത്, സ്വർഗത്തിലാണല്ലോ. അവിടെ ഈ മദ്യപ്പുഴ, പാൽപ്പുഴ, പിന്നെ ആപ്പിൾ മരം, ഇതൊക്കെ സുഖിച്ച് ജീവിക്കാനാണല്ലോ ഇവരിവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവൻ്റെയൊക്കെ വായിൽ നിന്ന് വരുന്നത് ഇത് ഇത്രയൊക്കെ ഉണ്ടാകൂ എന്ന് നമ്മൾ ചിന്തിക്കുക. നല്ലവരായ മുസ്ലിംസിനെ അല്ല പറയുന്നത്. നല്ലവരായ മുസ്ലിംസിൽ കലയെയും സ്പോർട്സിനെയും എല്ലാ രീതിയിലുള്ള കലാ കായിക രീതികളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് നല്ല മുസ്ലിങ്ങളുണ്ട്. അവരോട് മാപ്പ് ചോദിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഇവനെപ്പോലുള്ളവർ സമൂഹത്തിന് തന്നെ ഒരു എന്താ പറയുക, ഒരു വിപത്താണ്.
എന്താണ് അദ്ദേഹം പറയുന്നത്?
അയാൾ പറയുന്നത് ചെസ്സ് കളിച്ചാൽ അള്ളാഹുവിൻ്റെ കോപം നേരിടേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ചില്ലറക്കാരനൊന്നുമല്ല. നമുക്കിപ്പോൾ വിദ്യാഭ്യാസവും വിവരമില്ലാത്ത ഒരുത്തനാണിത് പറഞ്ഞതെങ്കിൽ നമുക്ക് ശരി, അതിൻ്റെ വിവരം അത്രേ ഉള്ളൂ, അതുകൊണ്ട് അതങ്ങ് വിട്ടുകളയാം എന്ന് നമുക്ക് തോന്നും.
എന്താ ജോലി? എന്താ?
ഇയാൾ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറാണ്. ഒരു മെഡിക്കൽ ഓഫീസറുടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു
ഓ, ഗവൺമെന്റ് ജോലിക്കാരനാണ്.
ആ ഗവൺമെന്റ് ജോലിക്കാരനാണ് ഇന്ത്യക്ക് അഭിമാനം നേട്ടമുണ്ടാക്കിക്കൊണ്ട് വന്ന ഒരു ലോക ചെസ് ചാമ്പ്യൻ, അതും വളരെ കുറഞ്ഞ വയസ്സിൽ, 18 വയസ്സിൽ ചെസ് ചാമ്പ്യനായ ഗുകേഷിനെ അള്ളാഹു ശിക്ഷിക്കുമത്രേ ചെസ് കളിച്ചാൽ.
അതെ.
അതെങ്ങനെ ശിക്ഷിക്കുമെന്ന്, ഇവിടെ നിന്ന് മരിച്ച് അവിടെ ചെല്ലുമ്പോൾ, സ്വർഗത്തിലോ നരകത്തിലോ ചെല്ലുമ്പോൾ അള്ളാഹു ചോദിക്കുമെന്ന്, ചെയ്ത കുറ്റങ്ങളിൽ ഈ ചെസ് കളിച്ചത് കൊണ്ട് ആ കുറ്റങ്ങൾ കൂടുതൽ എന്താ പറയുക, ഈ തെറ്റുകൾ കൂടുതൽ ചെയ്തതുകൊണ്ട് വിചാരണ വലിയ രീതിയിൽ നേരിടേണ്ടി വരുമെന്നാണ് പറയുന്നത്.
ആ ആ
എന്റെയൊക്കെ ചിന്തയിൽ ജീവിതം എന്ന് പറയുന്നത് നരകവും സ്വർഗവും ഒക്കെ നമ്മൾ ജീവിക്കുമ്പോൾ തന്നെയാണ് ജീവിതം.
വല്ല മാനസിക രോഗവും ഉണ്ടോ ഇദ്ദേഹത്തിന്?
ഇത് മാനസിക രോഗമാ. ഇപ്പൊ കൊണ്ടുപോയാൽ നടത്തിക്കൊണ്ടുപോവാ, പിന്നെ വണ്ടി അല്ല, ഇപ്പൊ കൊണ്ടുപോയാൽ നടത്തിക്കൊണ്ടുപോവാ, പിന്നെ കൊണ്ടുപോയാൽ വണ്ടിയിലെന്നല്ല ഒരിടവും കയറാത്ത രീതിയിലേക്ക് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇവനെയൊക്കെ പച്ച കവളി മടലി വെട്ടി എന്താ തെങ്ങിലോ കവുങ്ങിലോ പിടിച്ച് നിർത്തിയിട്ട് നല്ല ചന്തിക്ക് പേടപെടാന്ന് നാലെണ്ണം കൊടുക്കണം. ആ തരത്തിലുള്ള വൃത്തികേടുകളാണ് വിളിച്ചു പറയുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഏത് മതത്തെയും നമുക്ക് സ്വീകരിക്കാം
ഒരു ജനാധിപത്യ സമൂഹത്തിലൊന്നും ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആശയമാണ് ഇദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അയാൾ പറയുന്നത്, അയാൾ ഇങ്ങനെയാണ് പറയുന്നത് ഗൗതം, ചെസ് എന്ന സാമൂഹ്യ വിപത്തിനെ ഇസ്ലാം എന്നേ തിരിച്ചറിഞ്ഞു. എല്ലാവരും ഗുകേഷിന്റെയും ഇന്ത്യയുടെയും ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വിജയത്തിന്റെ ആഹ്ലാദത്തിലാണ്. തലങ്ങും വിലങ്ങും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളുടെയും ഇടയിലും തിരക്കിലും എല്ലാം സമ്മതിച്ചു. പക്ഷെ ഇനിയെന്ത്? അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടോ? മരണശേഷം അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണയ്ക്ക് നിൽക്കുമ്പോൾ ചെസ് കളിച്ചതുകൊണ്ട് ഇളവുകൾ ലഭിക്കുമോ? ഇല്ല എന്നതാണ് ഉത്തരം. പകരം അള്ളാഹുവിൻ്റെ കോപം നേരിടേണ്ടി വരികയും ചെയ്യും. ഇസ്ലാം വളരെയധികം വിമർശനാത്മക രീതിയിലാണ് ചെസ്സിനെ നോക്കിക്കാണുന്നത്. ഒരിക്കൽ ഖലീഫ അലി ചെസ് കളിക്കുന്ന ചിലരെ കണ്ടപ്പോൾ അവരോട് അതിനെപ്പറ്റി ചോദിച്ചു. ശേഷം കളിക്കാൻ ഉപയോഗിക്കുന്ന കരുക്കളെ വിഗ്രഹങ്ങളോട് താരതമ്യം ചെയ്യുകയും ചെയ്തു. ചെസ്സിനെ പറ്റി അലി പറഞ്ഞതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായമെന്നാണ് ഇമാം അഹമ്മദ് പറയുന്നത്. സ്വഹാബിയായ അബ്ദുള്ള ഇബ്ബാൻ ഉമർ പറഞ്ഞത് ചൂതാട്ടത്തെക്കാൾ മോശമായ ഒന്നാണ് ചെസ് കളി. മറ്റൊരു സ്വഹാബിയായ അബു മൂസ അൽ അഷ്അരി ചെസ്സിനെ പറ്റി പറഞ്ഞത് ഇപ്രകാരമാണ്: പാപികൾ മാത്രം കളിക്കുന്ന കളിയാണത്രേ ചെസ്. ചൂതാട്ടം ഹറാമാണ് എന്നതിൽ സംശയമില്ല. അത് കളിക്കുന്നവർ അള്ളാഹുവിനെയും അദ്ദേഹത്തിന്റെ റസൂലിനെയും ധിക്കരിച്ചിരിക്കുന്നു എന്നും അത് കളിക്കുന്നവർ അള്ളാഹു നിഷിദ്ധമാക്കിയ പന്നിയിറച്ചി കഴിച്ചവനെ പോലെയാണെന്നും എന്നൊക്കെയുള്ള സ്വഹിയായ ഹദീസുകൾ ഉള്ളപ്പോൾ അതിലും വൃത്തികെട്ട കളിയായ ചെസ്സിനെ പറ്റി പ്രത്യേകം പറയേണ്ടതുണ്ടോ? മഖ് ഹബീബിന്റെ പണ്ഡിതന്മാരായ ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം അഹമ്മദ് എന്നിവരെല്ലാം ചെസ്സിനെ ഹറാമായിട്ടാണ് കാണുന്നത്. ഇമാം ഇബ്ൻ ഖുദാമ മുഖ്ദിനിയും ഇമാം ഇബ്ൻ ഖയ്യിം അൽ ഫുരൂസിയും ഇമാം അദഹാബി അൽ ഖബറയിലും ചെസ്സിനെ ഹറാമായിട്ടാണ് കാണുന്നത് അത്രേ. സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ചെസ്സ് കളിക്കുന്നത് തീർത്തും നിഷിദ്ധമാണെന്നും അത് ചൂതാട്ടത്തിന് സമമാണെന്നും ഇമാം ഇബൻ അബ്ദുൽ ഖർ പറയുന്നുണ്ട്. ചെസ്സിനെതിരെ ഇസ്ലാമിൽ ഇനി ഒരുപാട് തെളിവുകളുണ്ട്. ലോകം ഇത്രയും അധപ്പതിച്ചല്ലോ, ന ഊസു ബില്ല, അള്ളാഹു എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ. ഇതാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്.
അല്ല, ചെസ്സിനെ ചൂതാട്ടമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തുക എന്ന് പറയുന്നത് തീർത്തും അസംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ചൂതാട്ടം എന്താണെന്ന് നമുക്ക് അറിയാം, പൊതുസമൂഹത്തിന് അറിയാം എന്താണ് ചൂതാട്ടം എന്നുള്ളത്. അത് പണം വെച്ചുള്ള കളിക്കുന്നൊരു കളിയാണ്.
അതെ,
ചെസ്സിന് പക്ഷേ പ്രധാനമായിട്ടും വേണ്ടത് തലയാണ്. അതിൻ്റെ ഓരോ നീക്കങ്ങളെയും വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും അടുത്ത നീക്കം ഒരാൾ എടുക്കുന്നതിന് മുമ്പേ അതിൽ കടന്നു ചിന്തിച്ചുകൊണ്ടൊരു നീക്കമെടുത്ത് അയാളെ വീഴ്ത്താൻ പറ്റുക എന്നതാണ് ചെസ്സിൽ വേണ്ട ഒരു പ്രധാനപ്പെട്ട തന്ത്രം എന്ന് പറയുന്നത്. ആ തന്ത്രത്തിൽ വിജയിച്ചിരിക്കുകയാണ് ദൊമ്മരാജു ഗുകേഷ് എന്ന് പറയുന്ന വെറും 18 വയസ്സുകാരനായിട്ടുള്ള ഒരു കുട്ടി. കാരണം ലോക ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് 18 വയസ്സുള്ള ഒരു കുട്ടി ഒരു ചെസ് ചാമ്പ്യനായിട്ട് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ളൊരു അഭിമാനമായി തീരുക എന്ന് പറയുന്നതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് സ്വാഗതം ചെയ്യുന്നതിന് പകരം ഇത്തരം വിഡ്ഢിത്തങ്ങൾ പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇത്തരം ആളുകൾ, ചില ഈ സമുദായത്തിലെ എല്ലാവരെയും അല്ല പറയുന്നത്, ഇത്തരം ചിന്താഗതി പിന്തുടരുന്ന ചില ആളുകളാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ എന്താണ് സമൂഹത്തിൽ വല്ലാത്ത രീതിയിൽ വ്യാപിപ്പിക്കുന്നതിനുള്ള ഒരു കാരണം. ഇത് വായിക്കുന്ന ഒരാൾക്ക് ഇസ്ലാമോഫോബിയ ഉണ്ടാവില്ല ഇല്ല എന്ന് ആര് പറഞ്ഞു?
അല്ല ഇതില്
ഇത് വായിക്കുന്നവർ ഇസ്ലാം ചെസ്സിനെ എന്താണ് നിഷിദ്ധമാണ്, ചെസ്സ് കളിക്കാൻ പാടില്ല എന്നൊക്കെ ഇസ്ലാം പറയുകയാണെന്നാണ് ഇങ്ങനെ ഒരാൾ ഒരു സമുദായത്തിൽ നിന്ന് തന്നെ ഒരാൾ പറയുമ്പോൾ മറ്റൊരു സമുദായത്തിൽ നിന്ന് ഒരാൾ കേൾക്കുമ്പോൾ ആ സമുദായത്തോട് നമുക്ക് ഇസ്ലാമോഫോബിയല്ലേ തോന്നുക, ഇസ്ലാമിനോട് വെറുപ്പല്ലേ തോന്നുക? യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഇസ്ലാമിനെ വെറുക്കാൻ വേണ്ടി പഠിപ്പിക്കുക ചെയ്യുന്നത് പൊതുസമൂഹത്തിനെ. അതുകൊണ്ട് തന്നെ അത് കടുത്ത തെറ്റാണ്. ഇദ്ദേഹം പ്രചരിപ്പിക്കുന്നത് ഇസ്ലാമോഫോബിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല ഗൗതം, ഇതിൽ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. ഇദ്ദേഹം പറയുന്ന ഒരു വാക്ക്, ഗുകേഷ് മരണപ്പെട്ട് ഇവിടെ നിന്ന് അവിടേക്ക് എത്തുമ്പോൾ അള്ളാഹുവിന്റെ വിചാരണ നേരിടും, അപ്പോൾ എന്തെങ്കിലും ഇളവുകൾ ലഭിക്കുമോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അതിൽ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. അള്ളാഹു ആണ് ലോകത്തിലെ എല്ലാം. നമ്മളെല്ലാം മരിച്ചു കഴിഞ്ഞാൽ പോകുന്നത് അള്ളാഹുവിൻ്റെ അടുത്താണ്. ഒരേ ഒരു മതമേ ലോകത്തുള്ളൂ, അത് ഇസ്ലാം മതമാണ്. അതിലപ്പുറം മറ്റു മതങ്ങളില്ല. നമ്മളെല്ലാം ഇപ്പോൾ ഗുകേഷ് എന്ന് പറയുന്നത് ഒരു ഹിന്ദു പിന്നെ സമുദായത്തിൽപ്പെട്ട ആളെന്നാണ് എൻ്റെ അറിവ്.
ഇത്
അദ്ദേഹം മരിക്കുമ്പോൾ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകുന്നത്?
അല്ല, അതാണ്
എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, സ്വർഗമോ നരകമോ ഉണ്ടെങ്കിൽ.
ഇദ്ദേഹം ഇത് ഉന്നം വെക്കുന്ന ആരെയാണ്? ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ ഉന്നം വെച്ചിട്ടാണ് ഇദ്ദേഹം ഈ കാര്യം, ഈ പോസ്റ്റ് അവിടെ എഴുതിയിരിക്കുന്നത്.
അതെ,
അതായത് അതിൽ വരുന്ന നിരവധി കുട്ടികൾ, നമുക്കറിയാം, വിശ്വനാഥ് ആനന്ദിൻ്റെയൊക്കെ പാത പിന്തുടർന്നുകൊണ്ട് നിരവധി ആളുകൾ ചെസ്സ് പഠിക്കാനും ചെസ്സിൽ എന്തൊക്കെയൊക്കെ ആയിത്തീരാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട്. ഗുകേഷും അത്തരത്തിലുള്ളൊരു കുട്ടിയായിരുന്നു. ഗുകേഷും വിശ്വനാഥ് ആനന്ദിനെയൊക്കെ കണ്ടു പഠിച്ചിട്ടാണ് ഈ ചെസ്സിൻ്റെ ഒരു പാതയിലേക്ക് കടന്നു വരികയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇസ്ലാമിൽ നിന്ന് ആരെങ്കിലും ചെസ്സ് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്കുള്ളൊരു മെസ്സേജാണ് ഈ ജാഹർ ഷാഹുൽ യഥാർത്ഥത്തിൽ നൽകിയിരിക്കുന്നത്. ഇസ്ലാം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ ചെസ്സ് പഠിക്കാൻ പാടില്ല. ഈ ഗുകേഷിൻ്റെ ഈ വിജയം കണ്ടിട്ട് ഇനി നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചെസ്സ് പഠിപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് കാര്യം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും, അത് നരകത്തിൽ പോകേണ്ടി വരുന്നൊക്കെയാണ് ഈ ജാഹർ ഷാഹുലിനെ പോലുള്ള ആളുകൾ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഒരു സമുദായത്തെ എങ്ങനെ വഷളാക്കാൻ വേണ്ടി സാധിക്കും എന്ന് ഇത്തരം ചില ആളുകൾ ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇസ്ലാമോഫോബിയ വലിയ രീതിയിൽ സമൂഹത്തിൽ പ്രചരണം നേടുകയാണ്. അതായത് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് ആ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾ തന്നെയാണ്.
അതെ.
എനിക്കിതിൽ ഏറ്റവും കൂടുതൽ സങ്കടപരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ സർവ്വ മേഖലകളിലും അതിൻ്റേതായ സ്വാധീനം ഇത്തരം വിജയങ്ങളിലൂടെ, ഗുകേഷിനെ പോലുള്ളവരുടെയൊക്കെ, ദൊമ്മരാജു ഗുകേഷിനെ പോലുള്ളവരുടെയൊക്കെ വിജയങ്ങളിലൂടെ സ്ഥാപിക്കുകയാണ്. അതായത് ലോകത്തിൽ തന്നെ ഇന്ത്യ ഒരു പ്രധാന സ്ഥാനം വഹിക്കുകയാണ്. അപ്പോൾ അതിനെ അഭിനന്ദിക്കാതെ നമ്മളെ നാട്ടിൽ ഒരുപാട് കമ്മികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊന്നും ഈ ഗുകേഷിൻ്റെ ഈ ഒരു വിജയത്തെ ഞാൻ കണ്ടിട്ടില്ല വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയോ അഭിനന്ദിക്കുകയോ അഭിനന്ദ പ്രവാഹം കൊണ്ട് മൂടുന്നതുമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താണ് എനിക്ക് സംശയിക്കേണ്ടി വരുന്നത്? കാരണം ചൈനേൻ്റെ ഡിങ് ലെറൻ എന്ന് പറയുന്നവനെയാണ് എന്താണ് ഈ ഗുകേഷ് തോൽപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിനു മുമ്പ് ഗാരി കാസ്പറോവ് 1985, 1993 ഇത്രയും കാലഘട്ടത്തിൽ ഇദ്ദേഹമാണ് ലോക ചാമ്പ്യനായിട്ട് അറിയപ്പെട്ടിരുന്നത്. അതായത് വെറും 22 വയസ്സുള്ള അയാളുടെ റെക്കോർഡിനെയാണ് ഈ ഗുകേഷ് ദൊമ്മരാജു തോൽപ്പിച്ചിരിക്കുന്നത്. അതായത് ഇതിനു മുമ്പ് ലോക ചരിത്രത്തിൽ ഏറ്റവും യങ് ആയിട്ടുള്ള ഒരാൾ എന്ന് പറയുന്നത് 22 വയസ്സുള്ള ഗാരി കാസ്പറോവ് ആണ്. അയാളെ തോൽപ്പിച്ചുകൊണ്ടാണ് 18 വയസ്സുകാരനായിട്ടുള്ള ഈ ഗുകേഷ് ഏറ്റവും ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ലോക ചെസ് ചാമ്പ്യനായിട്ട് അറിയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അസൂയ, ഒന്ന് ഈ സോവിയറ്റ് യൂണിയനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു ഗാരി കാസ്പറോവ്, ഡിംഗ്ലർ എന്ന് പറയുന്നത് ചൈനയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളായിരുന്നു. ഇവർ രണ്ട് പേരെയും തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യക്കാരനായിട്ടുള്ള ഗുകേഷ് ദൊമ്മരാജു ചരിത്രം കുറിച്ചിരിക്കുന്നത്. അതിൽ ഒരുപാട് പേർക്ക് അസൂയുണ്ട്. ആ അസൂയയുടെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രസ്താവനകളൊക്കെ വരുന്നത്. ഇതിനെ നമ്മൾ മതേതര സമൂഹം, ജനാധിപത്യ സമൂഹം കാർക്കിച്ച് തുപ്പ് തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.